Hello guys, welcome to our channel Navami and Nirved vlogs. ഞങ്ങൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞായറാഴ്ച ദിവസമേ ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. THIRUPATHI EXHIBITION കാണാൻ പോവുകയാണ്. ഇവിടെ അടുത്തുള്ളവർ പറഞ്ഞു THIRUPATHI EXHIBITION തുടങ്ങിയിട്ടുണ്ട് 12-ാം തീയതി തൊട്ടിട്ട് എന്ന്. അപ്പോൾ ഞങ്ങൾ പോണത് 13-ാം തീയതി വിഷുവിൻ്റെ തലേദിവസമാണ് കേട്ടോ. അപ്പോൾ വേദുവും ബേബിയൊക്കെ ഭയങ്കര ഹാപ്പി കേട്ടോ. പാട്ട് വെച്ചപ്പോഴുള്ള കളിക്കലാണ് ഈ കാണുന്നത്. എന്തെന്നില്ലാത്ത സന്തോഷം. വണ്ടിയിൽ പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ നമ്മുടെ വിഷു ആണല്ലോ, കണി കാണണമല്ലോ, ഒരു കൃഷ്ണനെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കടയിൽ ആദ്യം കയറിയപ്പോൾ അവർ പറഞ്ഞു കൃഷ്ണൻ്റെ വില 850 കേട്ടോ. പിന്നെ അടുത്ത കടയിൽ പോയപ്പോൾ അത് ഫസ്റ്റ് ഇരിക്കുന്ന ഒരു കൃഷ്ണനെ കണ്ടോ നിങ്ങൾ? ആ കൃഷ്ണനെ ഞങ്ങൾ വേണമെന്ന് പറഞ്ഞു. എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ 250 പറഞ്ഞു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നപ്പോൾ അപ്പോട്ട് എന്നോട് പറഞ്ഞു 150-ന് തരാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു 150-ക്ക് തരാൻ പറ്റുമോ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു 100 പറഞ്ഞാൽ മതിയായിരുന്നു. പിന്നെ അവരത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കില്ലേ, ഇത് സംഭവം വേഗം പൊട്ടും കേട്ടോ. അങ്ങനത്തെ കൃഷ്ണനാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷെ ഞങ്ങൾ പൊട്ടാതെ സേഫായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണിയൊക്കെ കണ്ടു ഞങ്ങൾ. ഞങ്ങൾ ആദ്യം വാങ്ങിയ കൃഷ്ണൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോഴേക്കും. ഇത് പൊട്ടാതെ സേഫായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ THIRUPATHI EXHIBITION കാണാനാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ തിരുപ്പതിക്ക്. അവിടുന്നും നമ്മുടെ അമ്പലത്തേക്ക് പോകാൻ തിരുമല എന്നത്ര പറയുക, അവിടേക്ക് പോകാൻ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. 20 കിലോമീറ്റർ ആയിട്ടുണ്ട് ഞങ്ങളുടെ സ്ഥലത്തുനിന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകും വഴിക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുക. നല്ല ഭംഗി തോന്നിയപ്പോൾ കോളേജുകൾ, ഇവിടുത്തെ കോളേജുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. വലിയ വലിയ കോളേജുകളാണ്. അല്ലെങ്കിലും കേരളം വിട്ട് കഴിഞ്ഞാൽ കൂടുതൽ കോളേജസ് നല്ലതായിരിക്കുമല്ലോ. കോയമ്പത്തൂർ ആ ഭാഗത്ത്, തമിഴ്നാട് ഭാഗമൊക്കെ കൂടുതൽ വലിയ കോളേജസ് ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോയി. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇനി ഇല്ലേ, പക്ഷേ എനിക്ക് ഇവിടെ അടുത്തുള്ള കുട്ടി റീലൊക്കെ കാട്ടി തന്നു കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ ലൊക്കേഷൻ അത് നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങോട്ട് എത്തും കേട്ടോ, കാണാം നിങ്ങൾക്ക്. പിന്നെ അതാ ഞങ്ങൾ പോകും വഴിക്ക് ഒരുപാട് മാളുകളുണ്ട് കണ്ട. റിയൽ ആൻഡ് സ്മാർട്ട് കണ്ടു. അതുപോലെ തന്നെ നല്ല അടിപൊളി ടെക്സ്റ്റൈൽസുകളുണ്ട് ഒരുപാട്. ഇവിടെ നല്ല അടിപൊളി കേട്ടോ, സിറ്റി പോലെയാണ്. ഞങ്ങൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ല ഗ്രാമപ്രദേശമാണ്. ഇവിടെ നല്ല സംഭവങ്ങളുണ്ട്, ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് ദൂരെ കുറച്ചടുത്താണ്, അപ്പോൾ കുഴപ്പമില്ല, എല്ലാം വാങ്ങാനും വരാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഷോപ്പിങ്ങിനൊക്കെ ഇങ്ങോട്ട് വരണം എന്നുണ്ട്. സുഡിയോ ഉണ്ട് കേട്ടോ ഇവിടെ. അത് കാട്ടി തന്നപ്പോൾ ഒരു ദിവസം സുഡിയോയ്ക്ക് പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുപ്പതിയുള്ള സുഡിയോയ്ക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പം ഇങ്ങനെ അതൊരു കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് അവിടേക്കുള്ള എൻട്രി ആണ് കേട്ടോ അത്. ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇനി ഇതിവിടെ ഇല്ലേ, വെറുതെ ആണോ എന്ന്. പിന്നെ അതാ ഞങ്ങൾ ആ ലൊക്കേഷനിൽ കറക്റ്റ് ഞങ്ങളെ ഗൂഗിൾ മാപ്പ് എത്തിച്ചു, ചതിച്ചില്ല. കറക്റ്റ് ടൈമിന് ഞങ്ങൾ എത്തിട്ടോ. എത്ര മണി തൊട്ടിട്ടാണ്? 4 മണി 5 മണി തൊട്ടിട്ടൊക്കെയാണ് തോന്നുന്നുണ്ട്. 5 മണി തൊട്ടിട്ട് 10 മണി വരെ കേട്ടോ. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ പൈസയൊക്കെ വേണം കേട്ടോ. അവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പൈസയാണേ.
കാറ് പാർക്ക് ചെയ്യാൻ 50 രൂപ. പിന്നെ എൻട്രി ഫീസ് 100 രൂപ. വേദുവിനെ വേണ്ട കേട്ടോ, ചെറിയ കുട്ടിയല്ലേ. ഞങ്ങൾക്ക് 3 പേർക്കും വേണം. അപ്പോൾ 300 രൂപ. പിന്നെ ഓരോ റൈഡുകൾ കയറാൻ 100 100 രൂപ കേട്ടോ. പക്ഷേ ഞങ്ങൾ അധികം റൈഡൊന്നും കയറിയില്ല. 2 റൈഡോ 3 റൈഡൊക്കെ കയറിയുള്ളൂ കേട്ടോ. രണ്ടൊക്കെ കയറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇയാൾ വന്നിട്ട് കാറ് പാർക്കിങ്ങിന് 50 രൂപ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എത്ര വണ്ടികൾ വരും, കാറിനും സ്കൂട്ടിക്കും ബൈക്കിനും എല്ലാറ്റിനും എത്ര രൂപ കിട്ടും. ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ് ആയ കാരണം വലിയ തിരക്ക് വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ അടിപൊളി തിരക്കായിരിക്കും. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ സംഭവം. അപ്പോൾ അതാ അപ്പുവേട്ടൻ കയറിയിട്ട് ഇതെടുക്കുകയാണ് കേട്ടോ, എന്ത് പാസ് എടുക്കുകയാണ്, എൻട്രി പാസ് എടുക്കുകയാണ്. പിന്നെ ഇതാ മത്സ്യകന്യയുടെ ഫോട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറേ ചിത്രങ്ങളൊക്കെ അവിടെ കാണുമ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞങ്ങൾ ഫോട്ടോസ് എടുത്തു, സെൽഫി എടുത്തു. പിന്നെ ഞങ്ങളിതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. 100 രൂപ എൻട്രി പാസ് കൊടുത്തത് നഷ്ടം എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം കാണാൻ അത്യാവശ്യം നല്ല ഉണ്ട് ഞങ്ങളുടെ കണ്ണിൽ കേട്ടോ. കുഴപ്പമില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ കണ്ണിൽ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പലതരം റൈഡുകളുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ കയറിയത് ഇതാ ഈ ഫിഷിൻ്റെ ഒരു ലോകത്തേക്കാണ്. നമ്മളിങ്ങനെ റീലുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ അങ്ങനെ കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ നടക്കുമ്പോഴുള്ള ആ ഒരു ലോകം എന്ന് പറയണത് കണ്ടറിയേണ്ടത് തന്നെ, അനുഭവിച്ചറിയേണ്ടതാണ് കേട്ടോ. അത് ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ ഫിഷുകളുടെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി ഫിഷുകളെ കണ്ടോളൂ ഞങ്ങൾ. ഇതിൻ്റെ എന്താ ഓറഞ്ച് ഗാറോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. പലതരം ഫിഷുകളാണ്, നല്ല ഭംഗിയുള്ള ഫിഷുകൾ. The veil tail barb, അതുപോലെ തന്നെ ഒരുപാട് ഫിഷുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നു. ഇതാണ് നമ്മുടെ മത്സ്യകന്യക, ജലകന്യക എന്നാണ് ഇവിടെ ഉള്ളവർ പറയുക തെലുങ്കർ കേട്ടോ. നല്ല ഭംഗിയില്ലേ? പക്ഷെ അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് അറിയുക അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. ശ്വാസം എടുക്കാൻ പുറത്തേക്ക് പോവും, പിന്നെ ഫോട്ടോ എടുക്കാൻ താഴത്തേക്ക് വരും, പിന്നെ അവരൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ വേറെ മത്സ്യകന്യക വരും. ഇതാ കണ്ടോ, അടുത്ത മത്സ്യകന്യക വന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നുള്ളൂ കേട്ടോ. ഏതൊരു മത്സ്യകന്യകയുടെ കൂടെ ഞങ്ങൾ ഫോട്ടോയോ ഓരോ വീഡിയോസ് എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ഒരുപാട് പേരിങ്ങനെ ഫോട്ടോയും വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുക തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് റൈഡിൻ്റെ അവിടേക്ക് പോയി കേട്ടോ. ആ റൈഡിൻ്റെ അവിടെയാണ് ഇങ്ങനെ ഈ പഞ്ഞി മിഠായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ ഒന്നും വേണ്ട പറഞ്ഞു കേട്ടോ. എനിക്കപ്പോൾ തണുത്തത് കുടിക്കാനാണ് തോന്നിയത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തണുത്തതൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പഞ്ഞി മിഠായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ വേദുവിൻ്റെയും ബേബിയുടെയും ലോകത്തിലേക്ക് എത്തി. ഞാൻ പറഞ്ഞല്ലോ റൈഡുകളൊക്കെ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തിരക്ക് കുറവാണ്. നല്ല തിരക്ക് വരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ പോയതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായി ഓരോന്നിൽ കയറാൻ പറ്റി. പിന്നെ ഈ സാധനമില്ലേ, ഈ യന്ത്രൂഞ്ഞാൽ, അതിൽ ഞാൻ ജന്മം ഉണ്ടെങ്കിൽ കയറില്ല കേട്ടോ. എനിക്ക് പേടിയാണ്, തല കറങ്ങും. വെറുതെ എന്തിനാണ് നമ്മൾ റിസ്ക് എടുക്കണത്? പിന്നെ ഓരോരോ റീലുകൾ കാണാറില്ലേ, യന്ത്രൂഞ്ഞാലിൽ നിന്ന് വീഴുക, പകുതി വെച്ച് സ്റ്റക്കാവുക. ഇപ്പം അടുത്ത് ഞാനൊരു ന്യൂസ് കണ്ടു, അങ്ങനെ ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങണേലൊരു സ്ത്രീ വീഴണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് സേഫ്റ്റിയുള്ളതെന്ന്. എനിക്ക് പേടി ഇതിൽ കയറാൻ. ബേബി ഇതാ ഇതിലൊക്കെ കയറണം പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഇതിലൊന്നും കയറണ്ട പറഞ്ഞു. ആരുമില്ല അതിലൊന്നും, ആ ഒരു കുട്ടി മാത്രം ഇങ്ങനെ ഇരുന്ന് ചാടുന്നുണ്ട്.
അപ്പോൾ ദാ ഈ റൈഡുകളൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് കയറാൻ. പിന്നെ ഈ സംഭവം അങ്ങനെ ഓടണത് അതിൽ ഞാൻ കയറിയില്ല കേട്ടോ, വേറെ ഒന്നിലാണ് കയറിയത് ഞാനും ബേബി. അത് ഭയങ്കര സ്പീഡിൽ പോകും കേട്ടോ. പിന്നെ ദാ ഈ സാധനം എനിക്ക് പേടി കേട്ടോ. കുറേ അങ്ങോട്ട് എത്തുമ്പോൾ നമ്മൾ ഉയരത്തേക്ക് പോണ പോലെ തോന്നും. അതിലും കയറിയില്ല. പിന്നെ അധികം ആൾക്കാരൊന്നും കയറാനില്ലാത്തതുകൊണ്ട് അങ്ങനെ ചിലത് റൈഡ് എടുക്കണമില്ല കേട്ടോ. അധികം പേര് ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ തിരക്കൊക്കെ വരുന്നേ ഉള്ളൂ. ഇതിലാണ് ഞാൻ കയറിയത് കേട്ടോ. ഇനി അടുത്ത് വരുന്നതിലാണ് ഞങ്ങൾ കയറിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മത്സ്യത്തിൻ്റെ കുറച്ചും കൂടി നമ്മുടെ ജലകന്യകയുടെ ഭാഗം നമുക്കവിടെ കാണാൻ പറ്റും. ഒന്നും കൂടിയും കാട്ടിത്തരാം ഞാൻ നിങ്ങൾക്ക്. പലതരം മീനുകൾ, എന്ത് രസമല്ലേ. ഇതെങ്ങനെയാവോ ഇത് കഴിഞ്ഞത് എന്താവോ ചെയ്യുക എനിക്കറിയില്ല കേട്ടോ. അതാണ് ഞാനത് പറയുന്നത്. അപ്പം ഞാൻ ബേബിയോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടോ. ഓരോ കുട്ടികൾ കൗതുകത്തോടെ നോക്കുകയാണേ. എൻ്റെ ബേബിക്ക് ഭയങ്കര ഇഷ്ടമായി. വേദുവിനൊക്കെ കൗതുകം നിറഞ്ഞിങ്ങനെ നിൽക്കണ വേദു, മീമി മീമി മീമി. ഞങ്ങളിവിടെ വന്നിട്ട് മീനൊന്നും കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ ഇതുവരെയായിട്ടും. അവനതൊരു ചാകര തന്നെയായിരുന്നു കേട്ടോ. ഓരോ കുട്ടികൾ കണ്ട് അന്തം വിട്ട് നോക്കുകയാണ്. മീനുകളുടെ ലോകം കണ്ടപ്പോൾ എല്ലാവർക്കും അതിനൊന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് കറി വെക്കാമായിരുന്നു അല്ലേ ബേബിയെ? അപ്പോൾ ദാ ഞങ്ങളതൊക്കെ കണ്ടു. കുറേ നേരം അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെയും വീണ്ടും ഞങ്ങൾ ഒരു ജലകന്യകയുടെ കൂടെ വീണ്ടും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മറ്റേ ആണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ജലകന്യകന്മാരാണോ എന്ന് എനിക്കറിയില്ല, അവരും ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അത് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. എത്ര വെറൈറ്റി വെറൈറ്റി മീനുകളാണ് അറിയോ, പലതരം മീനുകളുണ്ട്. എന്താ അതിൻ്റെ പേരെന്ന് ചോദിച്ചാലൊന്നും അറിയില്ല. കുറേ എണ്ണത്തിൻ്റെയൊക്കെ അവരവിടെ എഴുതിയിട്ടിട്ടുണ്ട്. കുറേ എണ്ണമൊക്കെ അതാ ഇങ്ങനെ എഴുതിടാതെയും വിട്ടിട്ട് കുറേ എണ്ണതാ അങ്ങനെ മെല്ലെ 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 ഇഴഞ്ഞു പോകുന്നുണ്ട്. ഇതെന്താണ്, ടൈഗർ ഷാർക്കോ അങ്ങനെ എന്തൊക്കെ കേട്ടോ. ഇതാ ബ്ലാക്ക് ഓസ്കാർ ആണോ. ബ്ലാക്ക് ഓസ്കാർ ഭയങ്കര മെല്ലെയാണ് പോണത്, അതിനങ്ങോട്ട് ഇഴയാൻ വയ്യ. ഇത് കണ്ടോ, പ്ലാറ്റിനം ഗാർ, ഒരു വെള്ള കളറുള്ള മത്സ്യം അല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. അത് അനങ്ങണമൊന്നുമില്ല, അതിങ്ങനെ ഇരിക്കുക. അതാ ഈ അവർ ഇതിനെന്തോ പറയല്ലോ, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അയാൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ബേബിയുടെ കൂടെയും വേദുവിന് ഉമ്മയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. ബേബി അത് ഞാൻ ബേബിയോട് ഫോട്ടോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ട് അവിടെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവളിതാ കൈ വെക്കാൻ പോയപ്പോൾ അതാ അയാൾ കൈ വെച്ച് കൊടുത്തു. പിന്നെ വേദുവിനെ ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തു കേട്ടോ. ഉമ്മയൊക്കെ കൊടുത്തു, അതാ ടാറ്റയൊക്കെ കൊടുത്തു വേദുവിനെ. വേദുവിനെ ഹാപ്പി ആയിട്ട് അതൊക്കെ കണ്ടപ്പോൾ അവനതൊക്കെ ഒരു കൗതുകം തന്നെയാണല്ലോ കുട്ടികൾക്ക്. പിന്നെ ഇതാ നമ്മുടെ മത്സ്യകന്യകൻ വന്നു കേട്ടോ. ഇവരൊക്കെ നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ശ്വാസം പിടിച്ച് നിൽക്കണത്. ശ്വാസം കിട്ടാറാകുമ്പോൾ അവരിങ്ങനെ മേപ്പെട്ട് കയറും. ഇതാ അടുത്ത കന്യക, മത്സ്യകന്യക. ഈ മത്സ്യകന്യക ബേബിയുടെ കൂടെ ഒന്ന് ചിരിച്ചാർന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ദാ ഹായ് തന്നു കേട്ടോ, എനിക്ക് ഹായ് തന്നു. അപ്പോൾ ബേബി ഇങ്ങനെ നോക്കുകയാണ്. ബേബി പറയും എനിക്ക് ഹായ് തന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ അവിടെ നിന്ന് ഹായ് കാട്ടിയിട്ട് പിന്നെ അത് ആരാ ഹായ് തന്നു ചോദിച്ചു. പിന്നെ ഈ ചെറിയ ചെറിയ മീനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ തൊട്ടിട്ട് വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? എന്ത് രസമല്ലേ പച്ചപ്പിൽ നിറഞ്ഞിട്ടുള്ള മീനുകൾ. ഷാർക്കാണിത് ഗൈസ്, ഷാർക്ക്, റെയിൻബോ ഷാർക്ക്, പലതരം റെയിൻബോ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, പലതരത്തിലുള്ള കളറുകളുള്ള ഷാർക്ക്, കുഞ്ഞ് shark. Gold fish, SK gold എന്നാണ് ഇതിനെ പറയണത്. SK gold, SK എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ അറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തത് ടിൻ ഫോയിൽ ബാർബ്, ഇങ്ങനൊരു ഫിഷായിരുന്നു കേട്ടോ. അത് എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറഞ്ഞെങ്കിൽ പറയാം കേട്ടോ. ആ 100 രൂപ കൊടുത്തത് നമുക്ക് മുതലായിട്ടുണ്ട്. നല്ലൊരു ഇതന്നെയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടേക്ക് ഞങ്ങൾ പോകണമെന്ന് പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു കേട്ടോ. അതെന്തായാലും ഞങ്ങൾക്ക് ഒരു അബദ്ധമൊന്നും ആയില്ല കേട്ടോ. അതാ ഈ ഒരു മത്സ്യത്തിനെ നോക്കൂ നിങ്ങൾ, അതിൻ്റെ തലയും കണ്ണും വായൊക്കെ നോക്കൂ. ഫ്ലവർ ഹോൺ അല്ല ബേബിയെ, ഒരു പ്രത്യേക തരം ഫിഷ് അല്ലേ, ഒരുമാതിരി എന്തോ ഒരു ആ.
ആ, ജെല്ലി ഫിഷിന്റെ വേറെ പോലെ.
പിന്നെ ഞങ്ങൾ വീണ്ടും ദാ റൈഡിക്ക് വന്നു. ഇതിലല്ലേടാ നമ്മൾ കയറിയ?
ആ.
ആ, ഈ ഞാൻ ഇവളുടെ ഒറ്റ ഒരു വാശിയിലാണ് ഗൈസ് ഞാൻ ഈ റൈഡിൽ കയറിയത്. ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ കയറണ്ട കയറണ്ടെന്ന്. പിന്നെ കയറിയിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേദുവിനെ ഞങ്ങൾ ഈ കാർ റേസിൽ കയറ്റിയിരുത്തി കേട്ടോ. അതിനും 100 രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവനെ കാറിൽ കയറണമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. ജീപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഭയങ്കര ഇഷ്ടമായിട്ടത് നന്നായി എൻജോയ് ചെയ്തു അവൻ. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായി അവൻ എൻജോയ് ചെയ്തു. അവൻ സ്റ്റിയറിങ് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ അടിപൊളിയായിട്ട് ഓടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയണ്ടായിരുന്നു സ്റ്റിയറിങ് പിടിക്കരുതെന്ന്, കാരണം റിമോട്ടിലാണല്ലോ സംഭവം ഓടുന്നത്. എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ എന്താ ഉണ്ടായി വെച്ചാൽ വേദു കാറ് പറഞ്ഞിട്ട് കരഞ്ഞു കേട്ടോ കുറച്ച് നേരം. അവൻ്റെ വിചാരം ഇത് അവൻ്റെ കാറാന്നാണ്, അതാ ഉണ്ടായത്. പിന്നെ ഇത് അവിടെ ജീപ്പ് ഓടിക്കുന്നുണ്ട് കേട്ടോ. അതിന് 100 തന്നെ ആവും എന്ന് തോന്നുന്നു. ആ, എല്ലാത്തിനും 100 തന്നെയാണ്. ഈ കുട്ടിയാണ് നമ്മുടെ കാറ് റിമോട്ട് കൺട്രോളിൽ പോയായിരുന്നു കേട്ടോ. അവൻ എന്താ സ്റ്റിയറിങ്ങൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിട്ട് ഓടിക്കുന്നുണ്ട്. അവൻ്റെ വിചാരം അവനാണിപ്പോൾ കാർ ഓടിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് അവൻ്റെ ആ ഇരുത്തൊക്കെ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനൊരു കാർ അവന് കിട്ടി. അവൻ നന്നായി അത് യൂട്ടിലൈസ് ചെയ്തോളും. അവൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് ഒരു കാറോ അല്ലെങ്കിൽ ഒരു ജീപ്പോ മറ്റോ വാങ്ങിക്കൊടുക്കാം ഗൈസ് വിചാരിക്കുന്നുണ്ട്. ഈ കാറിനൊക്കെ എന്താ റേറ്റ് നമുക്കറിയില്ലല്ലോ. റിമോട്ട് കൺട്രോളിലെ കാറിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പോൾ അത് പിടിക്കണ്ടെന്നാണ് കേട്ടോ ആ കുട്ടി അവിടെ വന്ന് പറയണത്. പിന്നെ അപ്പുവേട്ടൻ പറഞ്ഞു അവനോട് ഇതാ കൈ ഇങ്ങനെ വെച്ചാൽ മതി, അന്ന് തന്നെ പോയിക്കോളും എന്ന് പറഞ്ഞു കൊടുത്തപ്പോഴും അവൻ പാവം നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയിരുന്നു കേട്ടോ. ആ ഇറങ്ങുന്ന വരെ അവൻ നല്ല കുട്ടിയായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ സ്വഭാവം മാറിയത്. ഏതു കാറാണ് അതെന്ന് അവൻ്റെ വിചാരം ഇപ്പോൾ അത് അവൻ്റെ കാറാന്നാണെന്ന് കേട്ടോ. അതാണ് ഇപ്പോൾ ഉണ്ടായത് ഞങ്ങൾക്ക്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേറൊരു റൈഡിൽ കയറിയിട്ട് അതിൽ വേദുവിനെ ഇരുത്തി. കാരണം അത് ആ ബാക്കിലിരിക്കുന്ന കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
വേദും ഞാനും ബേബിയും കൂടിയിട്ട് ഇതിലിരുന്നു. വേദു ഹായൊക്കെ ഉണ്ട്. അവനോ ഒരു കരച്ചിലും ഉണ്ടായിരുന്നില്ല. നല്ലതായിട്ട് പോയി. ഇത് സ്പീഡും കാര്യങ്ങളൊന്നുമില്ല, മെല്ലെ വെറുതെ ഇങ്ങനെ പോകുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബേബിയോട് പറഞ്ഞു, ബേബി നീ ഫോൺ ഓഫ് ചെയ്തോ, എനിക്ക് പേടിയാണ്, പെട്ടെന്ന് നമുക്ക് പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. പക്ഷെ വേദു നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ, കരഞ്ഞേ ഇല്ല, ഒരു ഭാവ വ്യത്യാസമില്ലാതെ ഇരുന്നു അവൻ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, സ്പീഡും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇതിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഇത് ലാസ്റ്റായപ്പോൾ ഭയങ്കര സ്പീഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇതാ ഇതിലാണ് ഞങ്ങൾ കയറിയത്. ഇതാ ഇത്ര സ്പീഡിൽ. ആദ്യമൊന്നും അധികം സ്പീഡ് ഉണ്ടാവില്ല, പിന്നെ കുറേ കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡായിരിക്കും കേട്ടോ. ഭയങ്കര സ്പീഡ് പറഞ്ഞാൽ ഭയങ്കര സ്പീഡായിരിക്കും. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ വേഗം ഇറങ്ങി കേട്ടോ. അധികം നേരം ഇതും കൂടി വേദുവിൻ്റെ കാർ ഓടിക്കലും കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അധികം നേരം നിൽക്കണത് സേഫ് അല്ല എന്ന് തോന്നി, കാരണം ഇവർ ഓരോരോ റൈഡ് പറയും. പിന്നെ ഞങ്ങൾക്ക് വിഷു അല്ലേ വരേണ്ടത് 14-ാം തീയതി. അപ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ കയറിയിട്ടുള്ള ഒരു കടയ്ക്ക് തന്നെ കയറിയിട്ട്, അവിടെ മലയാളികളുടെ കടയാണ്, സൂപ്പർ മാർക്കറ്റാണ്. ബേബി അവൾക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി, ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു ഹോട്ടലിൽ ഫുഡും കഴിച്ചു, വീട്ടിലെത്തി ഗൈസ്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും തിരുപ്പതിയത്തെ വിശേഷങ്ങളായി ഞങ്ങൾ വരുന്നതായിരിക്കും.